ഇക്കാര്യത്തിൽ Pearle Maaney അത്തരം ഒരു ഉദ്ദേശത്തിലല്ല ചെയ്തത് എന്ന് വ്യക്തമാണ്. അവർക്ക് അങ്ങനെ ഒരു ഉദ്ദേശമില്ല, അതിന്റെ ആവശ്യവുമില്ലാത്ത ആളാണ്. പക്ഷേ അവർ അവിടെ ആഗ്രഹിച്ചത്, ആ സ്ത്രീ അവിടെ ആഗ്രഹിച്ചത് 500 രൂപയുടെ ഒരു നോട്ടായിരുന്നില്ല. ഇതിനേക്കാൾ എത്രയോ അവർക്ക് സന്തോഷമായേനെ അവരെ ചേർത്ത് പിടിച്ച് ഒരു സെൽഫി Pearle Maaney എടുത്തിരുന്നെങ്കിൽ.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. സൺഡേ ഒക്കെ അല്ലേ അല്ലേ? ഞങ്ങളവിടെയൊക്കെ ഭയങ്കര മഴ വരുന്നുണ്ട്. ഓക്കെ, എനിവേസ് നമുക്ക് ഈ ടോപ്പിക്കിലേക്ക് ഡയറക്റ്റായിട്ട് കിടക്കാം. ആദ്യം ഞാൻ 3 ക്ലിപ്പ് പ്ലേ ചെയ്തു. രണ്ടെണ്ണത്തിന് Pearle Maaneyയും ഒന്ന് ശീതൽ ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞിട്ടുള്ള ശീതലിൻ്റെ ചാനലുണ്ട്, seethalism. സ്ഥിരമായിട്ട് ഞാൻ ഫോളോ ചെയ്യുന്ന ഒരു ചാനലാണ്. ഒരു വീഡിയോ ഞാൻ മിസ്സാക്കാറില്ല. റീസൺ എന്താ വെച്ചാൽ അവരുടെ ആ ഒരു തോട്ട് പ്രോസസ്സ്, അവരുടെ തിങ്കിങ്ങിനോട് ഏറ്റവും കൂടുതലായിട്ട് എനിക്ക് ഒരു സാമ്യം തോന്നാറുണ്ട്. കാരണം അവർ ചിന്തിക്കുന്ന ആ ഒരു സിറ്റുവേഷനിലാണ് 99 പ്രാവശ്യം ഉണ്ടായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ Pearle Maaneyയുടെ ഒരു വീഡിയോ ഉണ്ട്, നിങ്ങൾ എത്ര പേര് കണ്ടു എന്നറിയില്ല. സെലി സ്പോട്ട് മീഡിയ എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിലൂടെയാണ് ഞാനത് കണ്ടിട്ടുള്ളത്. അതായത് പേളി കാറിൽ പോയി, ഞാൻ വീഡിയോ പ്ലേ ചെയ്യാം, കിടക്കുന്നതിന് മുന്നേ ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ തരുന്നതേ ഉള്ളൂ. പിന്നെ വീഡിയോയിൽ കടക്കുന്നതിന് മുന്നേ ഒരു കാര്യം ഇത്ര പറയാനുള്ളൂ, നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവ് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. പറ്റുമെങ്കിൽ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ഇടുക. പേളി കാറിലേക്ക് കയറുന്നതിന് മുന്നേ ഒരു പ്രായമായിട്ടുള്ളൊരു സ്ത്രീക്ക് കുറച്ച് കാശ് കൊടുക്കുന്നു. ഈ ഒരൊറ്റ റീല് വന്നതോടുകൂടി പേളി ആരും കാണിക്കാത്ത രീതിയിൽ കൊടുക്കുന്നു, കുട്ടികളൊക്കെ എന്തോ വാങ്ങിക്കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. പക്ഷേ ഈ കൊടുക്കുന്ന കൊടുക്കലിൽ ഇത് സ്വാഭാവികമായിട്ടും ചുറ്റും നിന്ന ക്യാമറ കാര്യങ്ങൾ എല്ലാവരും ഈ ഒരു സ്ക്രീൻ ക്യാപ്ചർ, ഈ ഒരു മൊമെൻറ്റ് ക്യാപ്ചർ ചെയ്യുന്നു. ഇത് വൈറലാവുന്നു. ഏകദേശം 30 ലക്ഷത്തിന് മുകളിൽ ആൾക്കാർ കണ്ടു. ഈ ഒരു ആക്ട് സോഷ്യൽ മീഡിയയിൽ വൈറലായി. ഈ ഒരു ആക്ടിന് സോഷ്യൽ മീഡിയയിൽ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടായി. പൊതുജനം പലവിധം എന്ന് പറഞ്ഞാൽ തന്നെ സോഷ്യൽ മീഡിയ ഡെഫിനറ്റ്ലി ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ അതിന് പല പല അഭിപ്രായങ്ങളുണ്ടായിരിക്കും. അത് പല ആംഗിളിൽ നിന്ന് നോക്കുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് തോന്നുകയും ചെയ്യാം ചില ആൾക്കാർക്ക് കേട്ടോ. എല്ലാവർക്കും ഒരേ ചിന്താഗതി ആയിരിക്കില്ലല്ലോ അല്ലേ. എന്തായാലും ഈ വിഷയം സോഷ്യൽ മീഡിയയിൽ വന്ന സമയത്ത് ഇതിനെങ്ങനെ അറിയാം ആൾക്കാരെ ഡിവൈഡ് ചെയ്ത്, ഒന്ന് പേളിയെ പുകഴ്ത്തിയിട്ട് ആൾക്കാർ വന്നു. അത് നോക്കൂ, ആ തിരക്കിൻ്റെ ഇടയിലും ആ ചേച്ചിക്ക് ഒരു കുറച്ച് ഒരു കാശ് കൊടുത്തതിന് സഹായിക്കാൻ ഒരു 500 നോട്ടൊക്കെ കൊടുക്കുന്നതാണ് കണ്ടത്. കാശ് കൊടുത്ത് സഹായിക്കാൻ മനസ്സ് കാണിച്ചു പേളി എന്ന് പറഞ്ഞിട്ടൊരു വിഭാഗം. രണ്ടാമത്തെ വിഭാഗം, എല്ലാവരും നിങ്ങൾ സെലിബ്രിറ്റീസ് പറഞ്ഞാൽ നിങ്ങളെ കാണാൻ വന്നിരിക്കുന്ന എല്ലാവരും ഭിക്ഷക്കാരല്ല, അവർക്കും ഒരു അഭിമാനം എന്നൊരു സംഗതി അവർക്കും ഉണ്ട്. കാരണം ആൾക്കാരുടെ ഇടയിൽ വെച്ചിട്ട് അവരൊരു പക്ഷേ ചിലപ്പോൾ സെൽഫി എടുക്കാൻ വരുന്ന സിറ്റുവേഷനിൽ വന്നു വരുമ്പോൾ നിങ്ങളെ കാണാൻ വരുന്ന സമയത്ത് നിങ്ങൾ ആ കാശ് കൊടുക്കുന്ന സമയത്ത് അവിടെ ചുറ്റും ക്യാമറാസ് ഉണ്ടെന്നുള്ള കാര്യം ഈ പേളി ആലോചിക്കണം. കാരണം ആ ഒരു സ്ത്രീ ഒരു പക്ഷേ സെൽഫി എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നതെങ്കിൽ എത്രത്തോളം ആ സ്ത്രീയെ പേളി അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞിട്ട് രണ്ടാമത്തെ ഒരു വിഭാഗം വന്നിട്ടുണ്ട്.
ഇനി മൂന്നാമത് ഇതിനൊരു ആംഗിളും കൂടിയുണ്ട്. മൂന്നാമത്തെ ആംഗിൾ എന്താ വെച്ചാൽ, ശരിയാണ്, പേളിക്ക് നല്ലൊരു മനസ്സാണ്, പേളി സഹായിക്കാൻ മനസ്സ് കാണിച്ചു, പേളി ആരും കാണാതെ കൊടുത്തത് ആ സ്ത്രീ അതിന് വേണ്ടി തന്നെ വന്നിരിക്കുന്നത്. പക്ഷേ ഇത് ക്യാപ്ചർ ചെയ്തിട്ടുള്ള ക്യാമറാമാൻ ഇത് ഈ സ്ത്രീയുടെ, ഈ അമ്മയുടെ ഫേസ് ബ്ലർ ചെയ്തിട്ടില്ല. ആ സ്ത്രീയുടെ ഫേസ് എക്സ്പോസ് ചെയ്യുന്നതോടുകൂടി സമൂഹത്തിന് മുന്നിൽ അവർ ഒരു ഭിക്ഷക്കാരിയായിട്ട് മാറി. ഭിക്ഷക്കാരി ഇൻ the sense അവർ കാശ് വേറെ അവിടെ നിന്ന് കാശ് വാങ്ങാൻ വേണ്ടി നിൽക്കുന്ന ഒരു സ്ത്രീയായിട്ട് മാറി. അതുകൊണ്ട് അവരുടെ അഭിമാനത്തിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി എന്ന് പറഞ്ഞിട്ടാണ് ഈ മൂന്ന് തരത്തിലാണ് സോഷ്യൽ മീഡിയ ഇതിനെ വിശകലനം ചെയ്ത് സംസാരിക്കുന്നത് കണ്ടത്. ഞാൻ ശീതളിൻ്റെ വീഡിയോ ഇടാനുള്ള കാരണം എന്താ പറയുക, ശീതൾ പറഞ്ഞ പോയിന്റ് വളരെ വലിയൊരു പോയിന്റാണ്. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ഡെഫിനറ്റ്ലി അവർ പറഞ്ഞ കാര്യം മുന്നോട്ട് വെക്കണം. പക്ഷേ അത് അവർ പറഞ്ഞ കാര്യം നമ്മൾ എന്താ ശീതൾ ഇതിനെക്കുറിച്ച് പറഞ്ഞു എന്നുള്ളത് കേൾക്കാം. അതിനുശേഷം എന്താണ് ഈ ക്ലിപ്പ് എന്നുള്ളതും എന്താണ് അതിന് ഇതെന്താ പറയാൻ കാരണം വെച്ചാൽ, ഇതിൽ നിങ്ങൾ കണ്ടു ഫസ്റ്റ് ഞാൻ പ്ലേ ചെയ്ത ക്ലിപ്സിൽ മൂന്നാമത്തെ ഒരു ക്ലിപ്പ് പ്ലേ ചെയ്തു. അതായത് സെൽഫി എടുക്കാൻ വേണ്ടിയാണ് ആ അമ്മമ്മ അങ്ങ് വന്നതെങ്കിൽ അതിന് കാശ് കൊടുത്തത് വളരെ മോശമായി പോയി എന്ന് പറയുമ്പോൾ കുറച്ച് ദിവസം മുന്നേ വെറൈറ്റി മീഡിയ, കുറച്ച് റീലുകൾ മുന്നേ വെറൈറ്റി മീഡിയ പോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ചെറിയൊരു ക്ലിപ്പുണ്ട്. ആ ക്ലിപ്പിൽ ഈ അമ്മമ്മ വെളിയുടെ അടുത്തേക്ക് വരുന്ന സമയത്ത് ഇതിന് മുന്നേ നടന്നതാണെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഈ പ്രായമായ അമ്മമ്മ ഇവരുടെ അടുത്തേക്ക് വരുന്നു, ഈ പേളിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. പേളിയുടെ അടുത്തേക്ക് വന്നതിന് ശേഷം സെൽഫിയൊക്കെ എടുത്ത് പറഞ്ഞയക്കുന്നുണ്ട്. ഇനി ഇതിൽ എനിക്കൊരു കഥയും കൂടി വേറെ പറയാനുണ്ട്. കാരണം എന്താ പറയുക, ഇത് കൊടുങ്ങല്ലൂരാണ് ഇവരുടെ സ്ഥലം. ഞാൻ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കറക്റ്റ് മീ, നിങ്ങൾ ആരെങ്കിലും അറിയുമെങ്കിൽ കറക്റ്റ് ചെയ്യും കേട്ടോ, കൊടുങ്ങല്ലൂരുള്ള ആരെങ്കിലും. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ പോയിരുന്നു. പോയ സമയത്ത് വണ്ടി പാർക്കിങ്ങിൽ വെച്ചിട്ട് ഞാൻ ഈ അമ്മയെ തന്നെയാണ് തോന്നുന്നുണ്ട് കണ്ടത്, പക്ഷെ തെറ്റാണെങ്കിൽ ക്ഷമിക്കണം. ഈ അമ്മയുണ്ട്, ഈ അമ്മയുടെ കൂടെ ചെറിയൊരു കുട്ടിയുണ്ട്, നല്ല ലാച്ച പോലത്തെ പട്ടുപാവാട ലാച്ച പോലത്തെ ഒരു ഡ്രസ്സൊക്കെ അണിഞ്ഞിട്ടൊരു പെൺകുട്ടിയുണ്ട്. മകളുടെ കുട്ടിയോ മകൻ്റെ കുട്ടിയോ ആണെന്ന് തോന്നുന്നു, മകൻ്റെ കുട്ടിയോ തോന്നുന്നു, അച്ഛമ്മ എന്നാ വിളിക്കുന്നത്, എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. ഈ ഇവർ രണ്ടുപേരും അവിടെ വന്നിരുന്നു. ഇവർ ഉണ്ണിയപ്പവും പപ്പടവും വിൽക്കുന്ന ഒരു സ്ത്രീയാണെന്ന് എനിക്ക് തോന്നുന്നത്, അറിയില്ല, തിരുത്ത ദേവി ഇത്. കാരണം ഞാൻ അന്ന് വ്ളോഗ് എടുത്തിരുന്നു. പക്ഷെ വ്ളോഗ് എടുത്ത സമയത്ത് ഞാൻ അവിടെ അപ്പം എന്താണോ അവിടെ ഉണ്ടായിട്ടുള്ളത് അതെനിക്ക് എന്തുകൊണ്ടോ വ്ളോഗിൽ പകർത്താൻ തോന്നിയിട്ടില്ല. ഞാൻ സത്യം പറഞ്ഞാൽ ഒരു ഞങ്ങളുടെ വ്ളോഗ് എന്ന് ആ ഒരു പോയ വ്ളോഗ് എൻ്റെ മറ്റേ ചാനലിൽ ഞാൻ എടുത്തിരുന്നു. പക്ഷെ ഞാൻ അന്ന് ഇവരുടെ ഈ ഒരു മൊമെൻറ്റ് മാത്രം എടുത്തില്ല. അതെന്താണെന്നുള്ളത് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഈ ഒരു അമ്മമ്മ അവിടെ വന്നിരുന്നു. അപ്പോൾ ഇവർ അതൊക്കെ വിൽക്കുക. അപ്പോൾ ഇതിങ്ങനെ നടക്കുന്ന സമയത്ത് നമ്മൾ സ്വാഭാവികമായിട്ടും ഞങ്ങൾക്ക് ഉണ്ണിയപ്പം വേണ്ടിയിരുന്നില്ല. ആ അമ്മമ്മ അവിടെ ഉണ്ടായിരുന്നു, ആ അമ്മമ്മ ആ കുട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ചെറിയ കുട്ടിയോട് വർത്താനൊക്കെ പറഞ്ഞു, ഞങ്ങളെ മോളൊക്കെ സംസാരിച്ചിട്ട് അങ്ങനെ ഒരു ചെറിയൊരു സീൻ അവിടെ ഉണ്ടായി. നല്ലത് കേട്ടോ, നല്ലൊരു സംഭവം ഉണ്ടായി. അപ്പോൾ അങ്ങനെ എനിക്ക് തോന്നുന്നു അവർ തന്നെയാണെന്നുള്ളത് കേട്ടോ. അപ്പോൾ അവർ അങ്ങനെ അവരുടെ കൂടെ ഒരു കുട്ടിയുണ്ട്. കാരണം എന്താ വെച്ചാൽ എനിക്ക് തോന്നുന്നു പേളി ഇതിൽ കാശ് കൊടുക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. ഞാൻ ആ വീഡിയോ ആദ്യം പ്ലേ ചെയ്തതിന് ശേഷം നമുക്ക് ശീതളിൻ്റെ വീഡിയോയിലേക്ക് വരാം. അതായത് ഇതാണ് ആ ഒരു വീഡിയോ കേട്ടോ.
ചേച്ചി, ഹായ്.
മോനും എന്ന് പറഞ്ഞിട്ടാണ് ഈ കൊടുക്കുന്നത്. ഒരുപക്ഷെ ചിലപ്പോൾ ആ ചെറിയ കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണോ എന്നുള്ളത് അറിയില്ല. അതോ ഇനി കൂടെ വന്നത് ഒരാളെ കണ്ടല്ലോ, ഒരാളുണ്ട് ഞാൻ കാണിച്ചു തരാം, ആ ഫസ്റ്റ് സീനിൽ കാണിച്ചിട്ടില്ലേ, അയാൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണോ എന്നറിയില്ല. ആ കാശ് അവിടെ കൊടുത്തു. ഇനി ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് മുന്നേ, ചർച്ചയല്ല, ഇതിനെക്കുറിച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നതിന് മുന്നേ എന്താണ് ശീതൽ പറഞ്ഞിട്ടുള്ളത് നോക്കാം.
ഒരാൾക്ക് കൊടുക്കുക, അർഹിക്കുന്ന ഒരാൾക്ക് പാത്രമറിഞ്ഞ് കൊടുക്കുക എന്ന് പറയില്ലേ, അത് അർഹിക്കുന്ന ഒരാൾക്ക് കൊടുക്കുക, അതാണ് ചാരിറ്റി. അത് ഒരുപാട് പേർ മറ്റൊരാളും അത് അറിയരുത് എന്ന് കരുതുന്നുണ്ട്. അതാണ് കൃത്യമായിട്ടുള്ള കാര്യം. അതാരും അറിയാതെ ചെയ്യണം എന്ന് പറയുന്നതിൻ്റെ പ്രധാന കാരണം, ഒരാളും താൻ മറ്റൊരാളുടെ കയ്യിൽ നിന്ന് സൗജന്യമായി എന്തെങ്കിലും സ്വീകരിക്കുന്നുണ്ട് എന്ന് സമ്മതിക്കാനോ അത് മറ്റുള്ളവരറിയാനോ ഇഷ്ടപ്പെടുന്നവരല്ല. പലരും അവരുടെ ഗതികേട് കൊണ്ടായിരിക്കും മറ്റൊരാളുടെ കയ്യിൽ നിന്ന് കൈ നീട്ടി എന്തെങ്കിലും സൗജന്യമായി വാങ്ങുന്നത്. അല്ലാതെ ഒരു ജോലിക്കും പോകാതെ ആരുടെയെങ്കിലും സൗജന്യം കിട്ടുന്നത് മാത്രം കൊണ്ട് ജീവിച്ചു പോകണമെന്ന് കരുതുന്ന ചിലരുണ്ട്. അത് വളരെ വളരെ ചുരുക്കമാണ്. ബാക്കി അത്രയും ആളുകൾ ഒരു കടം മറ്റൊരു മനുഷ്യനോട് ചോദിക്കുന്നതും വളരെ ഗതികെട്ടിട്ടായിരിക്കും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു മനുഷ്യൻ ഏറ്റവും ഗതികെടുമ്പോഴാണ് മറ്റൊരു മനുഷ്യന്റെ മുന്നിൽ കൈ നീട്ടുന്നത് എന്തെങ്കിലും ഒരു സഹായത്തിന് വേണ്ടി. അപ്പോൾ ഒരാളുടെ ഗതികേടിനെ മാർക്കറ്റ് ചെയ്യുന്നതിന് തുല്യമാണ് നമ്മളൊരാളെ സഹായിച്ചിട്ട് അതിനൊരു പബ്ലിസിറ്റി കൊടുക്കുന്നത്. ഇക്കാര്യത്തിൽ pearle maaney അത്തരം ഒരു ഉദ്ദേശത്തിലല്ല ചെയ്തത് എന്ന് വ്യക്തമാണ്. അവർക്ക് അങ്ങനെ ഒരു ഉദ്ദേശമില്ല, അതിൻ്റെ ആവശ്യവുമില്ലാത്ത ആളാണ്. പക്ഷേ അവർ അവിടെ ആഗ്രഹിച്ചത്, ആ സ്ത്രീ അവിടെ ആഗ്രഹിച്ചത് 500 രൂപയുടെ ഒരു നോട്ടായിരുന്നില്ല. ഇതിനേക്കാൾ എത്രയോ അവർക്ക് സന്തോഷമായനെ അവരെ ചേർത്ത് പിടിച്ച് ഒരു സെൽഫി pearle maaney എടുത്തിരുന്നെങ്കിൽ. അപ്പോൾ ഈ ചാരിറ്റിയിലായിരുന്നാൽ തന്നെ ഒരാൾ എന്താണ് നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്, അവരെന്താണ് അർഹിക്കുന്നത്, അവർക്ക് എന്താണ് വേണ്ടത് എന്ന് കണ്ടറിഞ്ഞ് ചെയ്യാൻ കഴിയുക എന്നത് ഒരു പ്രത്യേക ഗുണമാണ്. അത് എല്ലാവർക്കും ഉണ്ടാകണമെന്നില്ല. സാഹചര്യം അനുസരിച്ച് പെരുമാറുക എന്നുള്ളത് എല്ലാവർക്കും പറ്റുന്ന കാര്യവുമല്ല. ആ ഫോട്ടോ എടുത്തുകൊണ്ടിരുന്ന ആ അമ്മയുടെ മുഖത്ത് നിറയെ സ്നേഹമായിരുന്നു അല്ലേ? അവർ അവിടെ നിന്ന് പണമോ ഒന്നും പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷെ അവരത്രയും അടുത്ത് നിന്ന് pearle maaneyയെ കാണുമ്പോഴുള്ള അവർക്കൊരു സന്തോഷം, അവരൊരുപാട് ഇഷ്ടപ്പെടുന്ന ആളായിരിക്കും. അപ്പോൾ അത്തരക്കാരെ ഏത് രീതിയിലാണ് സമീപിക്കേണ്ടത്, അവരെ ഏത് രീതിയിലാണ് പരിഗണിക്കേണ്ടത് എന്ന് ഈ സെലിബ്രിറ്റികളായിട്ടുള്ള ആളുകൾ ഒന്ന് തിരിച്ചറിഞ്ഞാൽ കൊള്ളാം. ഇവരെയൊക്കെ സെലിബ്രിറ്റികളാക്കുന്നത് മനുഷ്യരല്ലേ? ഈ സാധാരണക്കാരില്ലെങ്കിൽ, പിന്തുണയ്ക്കാൻ ആളുകളില്ലെങ്കിൽ സെലിബ്രിറ്റികളില്ല. ആ ഒരു ചിന്ത കൂടി ഇവർക്ക് വേണം. pearle maaneyയെ ഒരു തരത്തിലും വിമർശിക്കുകയല്ല, മറ്റുള്ളവർ അറിഞ്ഞു തന്നെ.
കറക്റ്റ്. അപ്പോൾ ഇതാണ് ശീതൽ പറഞ്ഞിട്ടുള്ളത്. ഒരുപക്ഷെ ചിലപ്പോൾ ശീതൽ ഇതിൻ്റെ ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കില്ല. കാരണം ഇത് വേറൊരു വീഡിയോ കൂടി ഞാൻ പറഞ്ഞിട്ടുള്ള വീഡിയോ, അതായത് വെറൈറ്റി മീഡിയയിൽ കിടക്കുന്ന ഒരു പോർഷൻ ഞാൻ ജസ്റ്റ് ഇവിടെ പ്ലേ ചെയ്യാം.
ചേച്ചിയുടെ പേരെന്താ? സരസ്വതി. എവിടുന്നാ വരുന്നത്? ഞാൻ ഇവിടെ തന്നെയുള്ളതാ. കൊടുങ്ങല്ലൂര്. കൊടുങ്ങല്ലൂര്. നാഗത്തിന്റെ ഞാൻ ഇവിടെ എങ്ങനെ അറിയാം? ഞാൻ എപ്പോഴും മൊബൈൽ കാണാറുണ്ട്.
അപ്പൊ കണ്ടപ്പോ വന്നു. ഒരു മിനിറ്റ് ചേച്ചി, ഞാൻ എടുത്തിട്ടെ ഫോട്ടോ.
ആ, എടുത്തോ.
ചേച്ചി ചിരിച്ചോട്ടാ, മുഖത്ത് ലൈറ്റ്. ചേട്ടാ, ചേച്ചിയുടെ മുഖമില്ല.
നോക്കൂ, എത്ര എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാണ്, എത്ര ബ്യൂട്ടിഫുൾ മൂമെൻ്റാണ്, എത്ര വളരെ നന്നായിട്ടാണ് അവിടെ പേളി പെരുമാറിയത്. ഇവിടെ സോഷ്യൽ മീഡിയ കണ്ടത് pearle maaney. എനിക്കിപ്പോൾ pearle maaney പേഴ്സണലി അറിയില്ല കേട്ടോ. പക്ഷേ പേളിയുടെ ഒരു ഫ്രണ്ട് ത്രൂ എന്നോട് ഒരു സ്വഭാവത്തിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ട് പിന്നെ സോഷ്യൽ മീഡിയയിൽ കണ്ടതിൽ നിന്ന് അവർ അത്രയും അറഗൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണെന്ന് തോന്നുന്നില്ല. ഇതുപോലെ വീഡിയോ എടുക്കാൻ ചെല്ലുന്ന ആൾക്കാരോടും അങ്ങനെയുള്ളവരോടൊക്കെ അറഗൻ്റായിട്ട് പെരുമാറി തട്ടി മാറ്റുന്ന ഒരാളായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ കൺസിഡർ ചെയ്യുന്ന, നമ്മൾ ഒരുപാട് സംസാരിച്ചിട്ടുള്ള മറ്റുള്ള സെലിബ്രിറ്റീസിൻ്റെ ചില വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ആകെ എന്തോ പോലെ ആയിപ്പോവും. ഞാനൊരു ക്ലിപ്പ് ഇവിടെ ഒന്ന് പ്ലേ ചെയ്യാം കേട്ടോ. കണ്ടല്ലോ അല്ലേ? കാരണം വെച്ചാൽ നമ്മൾ ഒരാളെയും കുറ്റപ്പെടുത്തല്ല. ഇവരുടെയൊക്കെ മനസ്സിൽ ആ സമയത്ത് എന്താണെന്നുള്ളതോ ഇവരുടെ മനസ്സിൽ എത്രത്തോളം നന്മ ഉണ്ടോ എന്നുള്ള കാര്യങ്ങൾ അറിയില്ല. പക്ഷേ സോഷ്യൽ മീഡിയ നോക്കുന്ന സമയത്ത് പുറമേക്ക് കാണുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്ന കാര്യങ്ങളാണ്. കാരണം എത്രയോ അറഗൻ്റായിട്ടാണ് അവിടെ പെരുമാറിയിട്ടുള്ളത്. അതേ സ്ഥാനത്ത് പേളിയുടെ ഭാഗത്ത്, കാരണം വെച്ചാൽ പേളിയുടെ ഭാഗത്ത് പറയുക വെച്ചാൽ പേളിയുടെ ആ ഒരു പൈസ കൊടുത്ത ആക്ടിന് അത്രയും മോശമായിട്ടാണ് ആൾക്കാർ പറയുന്നത്. അപ്പോൾ സോഷ്യൽ മീഡിയ ഡിവൈഡ് ചെയ്ത് കിടക്കുന്ന പിന്നെ മൂന്ന് കാര്യത്തിലാണ്. ഒന്ന്, പേളിയുടെ നല്ല മനസ്സ്. രണ്ടാമത്, പേളി അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, ക്യാമറ ചുറ്റും നോക്കാൻ പാടില്ലായിരുന്നു. പിന്നെ ക്യാമറ എടുത്തിട്ട് ഇവരെ പുറകെ പോയിട്ട് ഇടുന്ന ആ ഒരു വ്യക്തി ഈ ഒരു സ്ത്രീയുടെ മുഖം എന്തുകൊണ്ട് ബ്ലർ ചെയ്തില്ല എന്ന്. ഒരു പക്ഷേ ചിലപ്പോൾ മൂന്നാമത്തിനും പല ആൾക്കാരെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഒരു പക്ഷം മൂന്നാമത്തേനുള്ള ആ ഒരു കാരണം തന്നെ ആദ്യം ഞാൻ രണ്ടാമത് കാണിച്ചിട്ടുള്ള ആ ഒരു വീഡിയോ ആയിരിക്കാം. കാരണം വെച്ചാൽ അവിടെ ഓൾറെഡി അവിടെ സെൽഫി എടുത്തു. കാരണം ആ ഒരു സ്ത്രീ അവിടെ എല്ലാവരോടും വന്ന് സംസാരിച്ച് അത്രയും പേളിയുടെ പരിചയമുള്ള ഒറ്റ കാര്യം കൊണ്ടായിരിക്കാം പിന്നീട് എന്താണെന്നറിയില്ല. നമുക്ക് എന്തായാലും അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. ഒരു കാര്യം ശരിയാണ്, ചാരിറ്റി എന്ന് പറഞ്ഞ സംഗതി ഒരാളെ കാണിച്ച് ചെയ്യുമ്പോൾ നല്ലൊരു കാര്യമല്ല. പേളി അപ്പോൾ പേളി ആരും കാണിക്കാതെയാണ് കാശെടുക്കുന്ന സമയത്ത് അപ്പോൾ നമുക്കിത് വേണമെങ്കിൽ പറയുന്നവർക്ക്, വാദിക്കുന്നവർക്ക് വേണമെങ്കിൽ പറയാം, പേളി കാശെടുത്ത് കൊടുക്കുന്ന സമയത്ത് എന്താ ചുറ്റും ക്യാമറകൾ ശ്രദ്ധിച്ചില്ലേന്നാവാം. എന്താണെങ്കിലും ഫലത്തിൽ കൊടുത്തത് കാശാണ്. ആരും അങ്ങനെയൊന്നും ഈ കാലത്ത് ചെയ്യാറില്ല. അപ്പോൾ അവിടെ ആ തിരക്കിനിടയിൽ വെച്ചിട്ട് ആ സ്ത്രീക്ക് എന്താ വെച്ചാൽ അതിന് അവരെ കൊണ്ട് അവർക്ക് പറ്റുന്ന രീതിയിൽ ഒരു 500 രൂപ എടുത്ത് കൊടുത്തു. ആ സ്ത്രീക്ക് എന്തെങ്കിലും, അവർക്ക് ആ അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു ഉപകാരമായിക്കോട്ടെ, അതിന് പോസിറ്റീവ് രീതിയിൽ കാണാം എന്നാണ് എനിക്കിതിനെ പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ.
ഇപ്പോഴും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ദയവ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.